മാതാ അമൃതാനന്ദമയി മഠവും അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസും വി എസ് അച്യുതാനന്ദന് അന്തിമോപചാരം അർപ്പിച്ചു. മഠത്തെ പ്രതിനിധീകരിച്ച് സ്വാമി യോഗാമൃതാനന്ദപുരിയും എയിംസിനായി ഡോക്ടർ ജഗ്ഗുസ്വാമിയും പുഷ്പചക്രം സമർപ്പിച്ചു. ആലപ്പുഴയിലെ വേലിക്കകത്ത് വീട്ടിലെത്തിയാണ് മുൻ മുഖ്യമന്ത്രിക്ക് ആദരമർപ്പിച്ചത്.
ആഹ് അറിയാം അറിയാം. സ്വാമിനെ ഒരിക്കൽ ട്രെയിനിൽ വെച്ച് ഞാൻ കണ്ടായിരുന്നു.
കടപ്പുറത്ത് വന്നിട്ട്
ആഹ്
അജിറ്റേഷനിൽ ആ സമയത്തൊക്കെ ഭഗവാനെ
ധ്യാനത്തിന്.
ആഹ്
കുറിച്ചിട്ട്
അമ്മയുടെ ബ്ലെസ്സിങ്സ് ഉള്ളതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരെയും പഠിപ്പിക്കാനും പറ്റി. സ്വാമിജി അതിൽ കൂടുതൽ ഹെൽപ്പ് ചെയ്തല്ലോ.
അമ്മയുടെ അമ്മയ്ക്ക് ഏറ്റവും അത്രയും കാര്യമാണ്.
ആഹ് ആഹ് ശരി.
ജനങ്ങൾക്കും നാടിനും വേണ്ടി തൻ്റെ ജീവിതം ഉഴിഞ്ഞുവെച്ച ത്യാഗോജ്വലമായ ഒരു ജീവിതം നയിച്ച ആദർശധീരനായിരുന്നു സഖാവ് അച്യുതാനന്ദൻജി. അദ്ദേഹത്തിന് അമ്മയുടെയും ആശ്രമത്തിൻ്റെ പേരിലും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.